ഈ 11 സെക്കൻഡത്തെ ആ വീഡിയോയേ ഉള്ളൂ, അതിനുള്ളിലാണ് എല്ലാം നടക്കുന്നത്.
ഞാൻ തേരിനെ പിടിക്കാൻ ചെന്നു, വള്ളത്തെ പിടിച്ചു, കാല് കുത്തി മറിഞ്ഞ് മുമ്പിലോട്ട് തന്നെ അങ്ങ് വീണു.
വലിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ അന്നേരം കറക്റ്റ് നമ്മുടെ ഈ തലഭാഗത്തായിരുന്നു ആ ചാടിൻ്റെ ഇത് വരുന്നത്.
ആ കുഞ്ഞ് അടുത്തുണ്ടായത് കൊണ്ടും നമുക്ക് ജീവൻ കിട്ടി.
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ട ദൃശ്യം ഇക്കഴിഞ്ഞ 15-ാം തീയതി കുംഭഭരണി മഹോത്സവത്തിനിടെ ചെട്ടികുളങ്ങരയിൽ നടന്ന ഒരു സംഭവമാണ്. ഈ ചെട്ടികുളങ്ങര മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന തേരെടുപ്പിൽ ആ തേരിൻ്റെ ചട്ടത്തിൻ്റെ അടിയിലേക്ക് വീണുപോയ ഒരാളെ പെട്ടെന്നൊരാൾ വലിച്ചു മാറ്റുകയാണ്. വലിച്ചു മാറ്റിയില്ലായിരുന്നുവെങ്കിൽ വലിയൊരു അപകടം അവിടെ നടന്നേനെ, ആ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേനെ. ഏതായാലും ആ വീഡിയോ ദൃശ്യങ്ങൾ social media യിൽ ഇപ്പോൾ വൈറലാണ്. അതാരാണ് അത് വലിച്ച് മാറ്റിയത് എന്ന ചോദ്യമൊക്കെ ഉയരുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസം social media തന്നെ ആ ആളെ കണ്ടെത്തി. സുജിത് കുമാർ എന്ന ഒരു സൈനികനായിരുന്നു അത്. ഏതായാലും സുജിത് കുമാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
എന്താണെന്ന് സംഭവിച്ചത്?
അന്ന് ചെട്ടികുളങ്ങര കുംഭഭരണി എന്ന് പറഞ്ഞാൽ ലോകപ്രസിദ്ധമായ ചെട്ടികുളങ്ങര കുംഭഭരണിയുടെ ദിവസം 13 അണിയിച്ചുകൊണ്ടിരുന്ന കെട്ടുകാഴ്ചകളാണ്. അതിൽ കണ്ണമലം തെക്കൻ്റെ ആയിരുന്നു ഞങ്ങൾ വലിച്ചുകൊണ്ട് പോയിരുന്നു കണ്ടത്തിൽ കൂടി അമ്മയുടെ നടയിലേക്ക്. അപ്പോഴായിരുന്നു ഈ തണ്ട്, ഞാൻ തണ്ട് ഭാഗത്താണ് മാക്സിമം, ഞങ്ങൾ പണ്ട് തൊട്ടേ അപ്പൂപ്പന്മാർ കാലം തൊട്ടേ ഞങ്ങൾ മാക്സിമം അറിയാവുന്നവരാണ് തണ്ടിൻ്റെ ഭാഗത്ത് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നിന്ന് വലിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ആരെന്നറിയില്ല എൻ്റെ ഫ്രണ്ടിലോട്ട് ഒരാൾ സ്ലിപ്പായി വീഴുകയും അപ്പോൾ തന്നെ ഞാൻ ഒന്നും ചിന്തിക്കാൻ പോയില്ല. ഉടൻ തന്നെ ഞാൻ കക്ഷിയെ രക്ഷിക്കാൻ വേണ്ടി ഉടൻ തന്നെ ഒരു 3 സെക്കൻഡ് കണ്ടു, ഒരു സെക്കൻഡ്, രണ്ടാമത് താഴെ കാലിലാണ് പിടികിട്ടിയത്. പിടിച്ച് ആ ചട്ടക്കൂടിൻ്റെ അവിടുന്ന് ചാടിൻ്റെ അവിടുന്ന് വലിച്ച് വെളിയിലോട്ട് ഇട്ടു. ഇട്ട് കഴിഞ്ഞു പിന്നെ ഞാൻ ഇട്ടു. അച്ഛൻ ഞാൻ പ്രായമുള്ള ഒരാളായിരുന്നു. ഞാൻ പോയി പിന്നെ ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ അതിനുശേഷം ഞാൻ അതിൻ്റെ കൂടെ തേരിൻ്റെ കൂടെ പിന്നെയും അമ്പലത്തിൽ
അതായത് ഇങ്ങനെ വലിച്ചെറിഞ്ഞത് കൊണ്ട് പോയിട്ടൊരു ക്ഷമ ചോദിച്ചു.
ക്ഷമ ചോദിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അതിൻ്റെ കൂടെ തന്നെ മുന്നോട്ട് പോയി അമ്പലത്തിലോട്ട് പോയി.
ഇതിപ്പം വലിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ വലിയൊരു അപകടം നടന്നേ.
വലിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ അന്നേരം കറക്റ്റ് നമ്മുടെ ഈ തലഭാഗത്തായിരുന്നു ആ ചാടിൻ്റെ ഇത് വരുന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യം ഒരു ഇളുത്ത് വലിച്ചു. അത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ആ ഏരിയയിൽ തേര് കയറി എളുപ്പം വന്നുകൊണ്ടിരിക്കുക. ജസ്റ്റ് പിന്നെ എടുത്ത് വെളിയിലോട്ട് എളുപ്പം എടുത്ത് ഇടുകയാണ് ചെയ്തത്.
സെക്കൻഡുകളുടെ വ്യത്യാസം.
സെക്കൻഡുകളുള്ളൂ, 3 സെക്കൻഡിനുള്ളിൽ എല്ലാം കഴിഞ്ഞു.
സുജിത് കുമാർ രക്ഷപ്പെടുത്തിയ ആൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആ ഒരു അപകടത്തിൽ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോയരെ ഗോപിപ്പിള്ള എന്നാണ് പേര്. ചേട്ടാ, എന്താണ് സംഭവിച്ചതെന്ന്?
ഞാൻ തേരിനെ പിടിക്കാൻ ചെന്നു, വള്ളത്തെ പിടിച്ചു, കാല് കുത്തി മറിഞ്ഞ് മുമ്പിലോട്ട് തന്നെ അങ്ങ് വീണു. ഉടനെ ഒരു പയ്യൻ വന്ന് പൊക്കിയെന്ന് എനിക്കറിയാം. പിടിച്ചേച്ച് എൻ്റെ പുറത്തൊക്കെ പോട്ടമ്മാവെന്നൊക്കെ പറഞ്ഞ് എന്നെ പിടിച്ചങ്ങോട്ട് മാറ്റി. ഭാര്യ വന്ന് കരഞ്ഞുകൊണ്ട് എന്നെ പിടിച്ചുകൊണ്ടങ്ങ് പോവുകയും ചെയ്തു. ഇത്രയും അവിടെ സംഭവിക്കുന്നു.
വലിയ അപകടം നടക്കണ്ടായിരുന്നു.
ഭഗവാൻ സഹായിച്ചു. അങ്ങനെ കണ്ണാരത്തെ ഭഗവാൻ വല്യമ്മ അതിൻ്റെ കൂടെ, ഇല്ലെങ്കിൽ അപ്പം വിളി തീരുമെന്നുള്ളതേ ഉള്ളൂ. അല്ല, ചെട്ടികുളങ്ങരയമ്മ അത്ര ഒരു സഹായം അവർ രണ്ടുപേരുടെ സഹായിച്ചു.
വല്യമ്മ പറഞ്ഞാൽ ചെട്ടികുളങ്ങര
ആ കുഞ്ഞ് അടുത്തുണ്ടായത് കൊണ്ടും നമുക്ക് ജീവൻ കിട്ടി. ഇല്ലേ ആ തേര് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അത് പിടിച്ചുകൊണ്ട് ചെട്ടികുളങ്ങര കൊണ്ടുപോകാനും ഒക്കാതെ വരും.
ഈ അപകടം നടന്നല്ലേ.
ആ പിന്നെ കൊണ്ടുപോകാൻ ഒക്കത്തില്ല. മരണത്തിന് മുമ്പ് തന്നെ കൊണ്ടുവരാൻ ഒക്കുമോ? ബാക്കി 12 കരക്കാരുമായിട്ട് ഇരിക്കേണ്ടി വരും. അമ്പലത്തിൽ ഇറക്കാനൊക്കത്തില്ല.
എത്ര വർഷമായിട്ട് പിടിക്കുന്നുണ്ട് ഇത്?
ഞാനൊരു 10-15 വയസ്സ് പോലെ പിടിക്കുന്നുണ്ട്. ഇപ്പം 73 വയസ്സുണ്ട്.
ഇത് എങ്ങനെ തെന്നി വീഴാൻ എന്ത് പറ്റിയതാ
അവിടെ പൂട്ടിയിട്ടേക്കുക കണ്ടം, വെള്ളവുമുണ്ട്, ചെരുപ്പും ഉണ്ടായിരുന്നു. ചെരുപ്പ് തെന്നി അതിൻ്റെ മുമ്പിലോട്ട് തന്നെ അങ്ങ് വീഴുക. അതാ സംഭവിച്ചത്.
സംഭവിച്ചത്? വീട്ടിലെത്തിയപ്പം ഭാര്യ ഒരുപാട് വഴക്ക് പറഞ്ഞു.
മക്കളെല്ലാം വിളിച്ചുകൊണ്ടിരിക്കുക. കൊച്ചുവന്മാരെ ലണ്ടനിലുണ്ട്, കൊച്ചുവൻ വിളിച്ചുകൊണ്ടിരിക്കുക. മോൻ പട്ടാളത്തിലാണ്. അവനെ പിന്നെ ഒന്ന് വിളിച്ചങ്ങ് നിർത്തി. തള്ളയുടെ കരച്ചിൽ കണ്ടു.
ഈ ദൃശ്യങ്ങൾ വലിയ വൈറലായിരുന്നു social media യിൽ. ഈ ദൃശ്യങ്ങൾ പകർത്തിയത് സൗമ്യയാണ്. സൗമ്യ ഈ ഉത്സവം കാണാനായിട്ട് വന്നപ്പോഴാണ് ഇത്തരത്തിൽ ഒരു അപകടം നടക്കുന്നത് കാണുന്നതും അത് യാദൃച്ഛികമായി മൊബൈൽ ഫോണിൽ പകർത്തുകയുമായിരുന്നു. ഇത് തേര് പിടിക്കുന്നതിൻ്റെ വിഷ്വൽ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലായിരുന്നു സംഭവിക്കുന്നത്.
എൻ്റെ വീട് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ. അപ്പം ഞങ്ങളുടെ വാതിക്കലത്തെ കണ്ടത്തിൽ കൂടാ പോകുന്നത് തേരെല്ലാ വർഷവും. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള അച്ഛനാണ്. അപ്പോൾ ആ മോളും അനിയത്തിയുടെ മോനും എല്ലാവരും കൂടെ തേര് വലിക്കാൻ വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് തേര് വലിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ ഇതുപോലെ ഫോണിൽ എനിക്കന്നേരം ഇതെടുക്കണമെന്ന് തോന്നി, വീഡിയോ എടുക്കണമെന്ന് തോന്നി. വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഈ 11 സെക്കൻഡത്തെ ആ വീഡിയോയേ ഉള്ളൂ, അതിനുള്ളിലാണ് എല്ലാം നടക്കുന്നത്. അപ്പോഴത്തേന് ഞാൻ പെട്ടെന്ന് ഗോപിയച്ഛനെന്ന് പറഞ്ഞ് ആ വീഡിയോ അവിടെ അങ്ങ് അവസാനിക്കുക. ഞാനും ശരിക്കും അങ്ങ് പേടിച്ചു പോയി, പുള്ളിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോവോ എന്നൊക്കെയുള്ളൊരു പേടിയായിപ്പോയി.
വലിയ നിലവിളി ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നല്ലേ?
അത് വിളിച്ചത് അടുത്ത് കൂടി നിന്നവരെല്ലാം കൂടെ നിലവിളിച്ചു. പിന്നെ ആ ഗോപിയച്ഛൻ്റെ അമ്മ, വൈഫ് ലളിതാമ്മയാണ് കൂടുതലായിട്ട് പേടിച്ച് ഇപ്പോഴും ആ ടെൻഷനുണ്ട് അവർക്ക് നന്നായിട്ട്. നമ്മൾ കുഞ്ഞിലേ മുതലേ കാണുന്നില്ല, നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലേവാ. അപ്പം ഞാൻ
ഇത് ഈ വീഡിയോ എങ്ങനെയാണ് social media യിൽ എത്തിയത്?
വീഡിയോ ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലും അങ്ങനെ കുറച്ച് പേർക്ക് ഷെയർ ചെയ്തു. അപ്പം ഞാനായിട്ട് ഫേസ്ബുക്കിൽ ഇടണ്ടെന്ന് കരുതിയിട്ട് നമ്മുടെ ഒരു ബ്രദറുണ്ട്, അതിനെ ഇട്ട് കൊടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ അത് ഇട്ടു. അതിനുശേഷം പിന്നെ അങ്ങ് അത് ഭയങ്കര വൈറലായിപ്പോയി. അങ്ങനെ പിന്നെ എല്ലാവരും, പിന്നെ ഹസ്ബൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഇട്ടിട്ടുണ്ട് ഫേസ്ബുക്കിനകത്തിലും. അങ്ങനെ ഇത് മൊത്തത്തിൽ അങ്ങ് സ്പ്രെഡായി. അതെ,
എന്തായാലും വലിയ പ്രതികരണമാണ് ആ വീഡിയോയുടെ അടിയിലൊക്കെ കമൻറ്റുകളായിട്ട് വന്നത്. സുജിത് കുമാറിന് ഒരുപാട് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിരവധി കമൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. സുജിത്ത് ആർമിയിൽ എത്ര വർഷമായി?
ഞാനിപ്പോൾ 21 വർഷമായി. ഞാൻ മദ്രാസ് റെജിമെൻറ്റിൻ്റെ 28 മദ്രാസ് ബറ്റാലിയനിലാണ് സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നമ്മുടെ നാട്ടിൽ സൈനിക സ്കൂൾ കഴക്കൂട്ടം NCCയുടെ എന്നിട്ട് ഇൻസ്ട്രക്ടറായിട്ട് ഞാൻ 2 വർഷമായി ഇപ്പോൾ ഇവിടെ. അവിടെ നിന്നാണ് ഇപ്പോൾ ലീവ് വന്ന് 10 ദിവസം ലീവ് വന്നാണ് ഇങ്ങനെ സാധിച്ചത്.
ഈ അപകട മേഖലകളിലൊക്കെ ജോലി ചെയ്യാൻ ഇട വന്നിട്ടുണ്ടോ?
പിന്നെ എനിക്ക് പറ്റിയിട്ടുണ്ട്. ട്രെയിനിങ് കഴിഞ്ഞു ഞാൻ ഫസ്റ്റ് പോയത് ബാരാമുള്ളയിലായിരുന്നു, നൗഗം സെക്ടറിലായിരുന്നു. അവിടെ എനിക്ക് അങ്ങനെ തന്നെ സാഹചര്യം എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അതല്ലാണ്ട് പിന്നെ RR രാഷ്ട്രീയ റൈഫിളിൽ ഞാൻ 54 RR സേവനം അനുഷ്ഠിച്ചു 2 വർഷം. അവിടെ എനിക്ക് ഇങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അല്ലാണ്ട് പിന്നെ ഇപ്പോൾ ലാസ്റ്റ് കാർഗിലായിരുന്നു ഞാൻ, ദ്രാസ് സെക്ടർ. അവിടെ അറിയാമല്ലോ, അവിടെ 15,000 ഫീറ്റ് ഹൈറ്റ് മേളിലാണ്. അവിടെ സർവീസ് ചെയ്തു. അവിടെ നിന്നാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് സൈനിക സ്കൂളിലോട്ട് വന്നത്. പിന്നെ എൻ്റെ ആദ്യം ഭഗവാന്റെ കണ്ണമാലി മഹാദേവൻ്റെയും ചിറ്റുളര ഗ്രാമദേവതയായ ചിറ്റുള അമ്മയുടെയും കാരുണ്യവും പിന്നെ എൻ്റെ ചിട്ടയായ ട്രെയിനിങ്ങിൻ്റെ ഇതിലും ആണ്. പിന്നെ എനിക്ക് കിട്ടിയ ട്രെയിനിങ്ങും എനിക്ക് എൻ്റെ റെജിമെൻറ്റിൻ്റെയും ബറ്റാലിയൻ്റെയും ഒക്കെ ഉസ്താദുമാരുടെയും ഗുരുക്കന്മാരുടെയും കാരണത്താൽ എനിക്ക് ഒരാളുടെ ജീവൻ എനിക്ക് എൻ്റെ കൈകൊണ്ട് രക്ഷിക്കാൻ പറ്റി. അതിലെനിക്ക് സന്തോഷവും വളരെ അഭിമാനവും തോന്നുന്നുണ്ട്.
ഇത് അവിടുന്ന് വിളിച്ചിരുന്നോ മിലിറ്ററിന്ന്?
മിലിറ്ററിയിൽ നിന്ന് വിളിച്ചിരുന്നു, എൻ്റെ ബറ്റാലിയനിൽ നിന്ന് വിളിച്ചിരുന്നു, സൈനിക സ്കൂളിൽ നിന്ന് വിളിച്ചിരുന്നു, ഗ്രൂപ്പ് ഹെഡ് ക്വാർട്ടറിൽ നിന്ന് വിളിച്ചിരുന്നു, തിരുവനന്തപുരം ഗ്രൂപ്പിൽ നിന്ന് NCC ഗ്രൂപ്പിൽ നിന്ന് വിളിച്ചിരുന്നു, ഡയറക്ടറേറ്റിൽ നിന്ന് വിളിച്ചിരുന്നു, ഒരുപാട് സ്ഥലങ്ങൾ എൻ്റെ ഫ്രണ്ട്സുകൾ വിളിച്ചിരുന്നു, എക്സ് സർവീസ് ഗ്രൂപ്പിൽ നിന്ന് വിളിച്ചിരുന്നു. അങ്ങനെ പലരും രാത്രി ഞാൻ സംഭവം ഇത് അറിഞ്ഞില്ല, വൈറലായ കാര്യമൊന്നും എനിക്കറിയില്ല. രാത്രി 2 മണിക്ക് എൻ്റെ ബ്രദറാണ് സൗദിയിൽ നിന്ന് വിളിക്കുന്ന അനു സുകുമാരൻ, ആ കക്ഷിയാണ് എന്നെ വിളിച്ച് പറയുന്നത്, ചേട്ടൻ ഇങ്ങനെ ഒരാളെ ജീവൻ രക്ഷിച്ച് ഭയങ്കര വൈറലായിട്ടുണ്ട്, ഇപ്പം ഫേസ്ബുക്ക് മൊത്തം ഇത് തന്നെയാണ്. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോഴാണ് കാണുന്നത് ഇത് ഇങ്ങനെ. അതിനുശേഷം പിന്നെ എനിക്ക് കോളുകളുടെ പ്രവാഹം, പിന്നെ നിങ്ങൾ വിളിച്ചു, എല്ലാവരും വിളിച്ചു, മേടി അവർ വിളിക്കുന്നു ഇവർ വിളിക്കുന്നു, അങ്ങനെ ഒരുപാട് നാട്ടുകാരുടെയും വീട്ടുകാർ എല്ലാവരുടെയും എനിക്ക് സപ്പോർട്ട് കിട്ടി.
ആരൊക്കെ കാണാൻ വന്നു?
കാണാൻ മാക്സിമം എൻ്റെ ഫ്രണ്ട്സുകൾ കാണാൻ വന്നിരുന്നു. എല്ലാം മാക്സിമം ഫോണിൽ കൂടെയാണ്. പിന്നെ ഇനിയും വരും, 2-3 ഇനി ടീം വരുന്നുണ്ടെന്ന് പറഞ്ഞ്, സേവാഭാരതിയുടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു, പിന്നെ ഹൈന്ദവ കരയോഗത്തിൻ്റെ വരുന്നുണ്ടെന്ന് പറഞ്ഞു, പിന്നെ ബാക്കി എൻ്റെ മിലിറ്ററിയുടെ ഓഫീസേഴ്സെല്ലാം വിളിച്ചു, എന്നെ ഫോണിൽ കൂടെ വിളിച്ചു. പിന്നെ അച്ഛനൊക്കെ വന്നിരുന്നു. പിന്നെ സൗമ്യ സുരേഷ്, ഞാൻ സൗമ്യ സുരേഷാണ് പിന്നെ എന്നെ വിളിച്ചു വന്നു. ഞാനാണ് ഈ വീഡിയോ എടുത്തത്, ഞാനിതൊന്ന് ഓർക്കാണ്ടാണ് തേര് പോകുന്നത് എടുത്തതാണ്. പക്ഷേ ഈ സമയത്ത് എൻ്റെ ഈ വീഡിയോക്കകത്ത് ഇങ്ങനെ ചേട്ടൻ്റെ ഇത് കിട്ടിയത് എനിക്കൂടെ അഭിമാനം തോന്നി, ഇത്ര വൈറലാവാൻ ഞാൻ എൻ്റെ വീഡിയോ സാധിച്ചതിൽ. അങ്ങനെ
ഗോപിപ്പിള്ള ചേട്ടൻ എപ്പോഴാണ് എത്തിയത് കാണാൻ?
കാണാൻ കക്ഷി ഇതിൻ്റെ ഇന്നലെ വൈകിട്ട് എന്നെ കാണാൻ വന്നിരുന്നു, എത്തിയിരുന്നു. പിന്നെ ഇന്ന് കുറച്ച് രാവിലെ തൊട്ട് ഇവിടെ ഉണ്ട്. വളരെ സന്തോഷത്തിലാണ് വീട്ടുകാരും എല്ലാ നാട്ടുകാരും.
തീർച്ചയായിട്ടും എന്തായാലും ഒരു ജീവൻ, ഒരു വലിയൊരു അപകടത്തിൽ നിന്നും ഒരു ജീവൻ രക്ഷിക്കുവാൻ സുജിത് കുമാറിന് കഴിഞ്ഞു. സൗമ്യ അത് കൃത്യമായി ആ മൊബൈലിൽ പകർത്തി അത് social media യിൽ എത്തിച്ചതോട് കൂടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്. എന്തായാലും ഒരു സൈനികനാണ് സുജിത് കുമാർ എന്നത് തന്നെ നമുക്ക് വളരെയധികം അഭിമാനിക്കാം. ദ്രുതഗതിയിൽ അദ്ദേഹം ഒരു ജീവൻ രക്ഷിക്കുവാൻ കാണിച്ച ആ ഒരു പ്രയത്നം നമുക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ആലപ്പുഴയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.